ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അത് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് ഞാനെടുത്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് കർപ്പൂരവും സോഡാപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 2 കർപ്പൂരവും അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സോഡാപ്പൊടി 1 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ഉപയോഗിച്ച് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈച്ച, പല്ലി ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടെയാണ്. കാരണം ഈ കർപ്പൂരം കൂടെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ്. അപ്പം ഞാനൊരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഇല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറാണെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ എന്തുകൊണ്ട് 2 കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കുകയാണ്. ഇനി നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു സൊല്യൂഷനാക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിലൊക്കെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി കിട്ടും. അതേപോലെ ബാത്റൂമിൽ നമ്മുടെ ബാത്റൂമിൻ്റെ ഹോളിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു മണമാണ്. ഇതിപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെറും സോഡാപ്പൊടിയും അതേപോലെ തന്നെ കർപ്പൂരവും മാത്രമാണുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ കർപ്പൂരം അടിയിൽ തങ്ങി കിടക്കുന്നതുകൊണ്ടാണ് 2-3 വട്ടമായിട്ട് അത് കലക്കി ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നമ്മുടെ കൊതുക് വരുന്ന ഭാഗത്തെല്ലാം സ്പ്രേ ചെയ്യാം. ജനലിൻ്റെ ഭാഗത്തുണ്ടോ, അതേപോലെ കിച്ചണിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈച്ച പല്ലിപ്പാറ്റ മാത്രമല്ല, നല്ലൊരു മണമാണ്. ഡൈനിങ് ടേബിളിൽ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പുറത്ത് ജനലിൻ്റെ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമാണ്, അറിയാലോ. അത് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ നവരയില, അപ്പം നവരയില ഉണ്ടെങ്കിൽ കുറച്ചെടുക്കുക. അപ്പോൾ ഇതാണ് അടുത്ത ഒരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് താണ്ട് ഇതേപോലെ വെറുതെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെയൊക്കെ ശല്യം ഒഴിവാക്കി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു മണം അറിയാലോ, നവരയില ഇല്ലാത്ത വീടുകളില്ല, മിക്ക വീടുകളിലും കാണും. അപ്പോൾ ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സാധനം തന്നെയാണ്, എല്ലാ കാര്യത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് പല്ലിയെയൊക്കെ ഓട്ടിക്കുന്നതിനൊക്കെ ഈ ഒരു മണം ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് ആ ഭാഗത്തൊന്നും പല്ലി വരില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഇലയിട്ട് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കുകയാണ്. നല്ല രീതിയിൽ അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ടൊന്ന് ഇറങ്ങിക്കിട്ടണം. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ലോണം അതൊന്ന് തിളച്ച് വരട്ടെ.
അപ്പം ഇത് ഉണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇതിപ്പം ഞാൻ ഒരു ചെറിയൊരു ബേസിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് വേറെ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. ആ ഇലയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ല ചൂടുള്ളതുകൊണ്ട് അതിനകത്ത് ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാൻ കർപ്പൂരം ഇപ്പോൾ രണ്ടോ ഒന്നോ ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. ഇതിപ്പം ഞാൻ ഒരു കർപ്പൂരമാണ് പൊടിച്ച് ചേർക്കുന്നത്. കാരണം ഇതിനകത്ത് വേറെ കോടാലിത്തൈലം കൂടെ ചേർക്കുന്നുണ്ട്. ആക്സ് ഓയിൽ എന്ന് പറയും. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പവർ അറിയാലോ, നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് തോനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കർപ്പൂരമാക്കിയത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പം നല്ല അടിപൊളി സൊല്യൂഷനാണ്. അതേപോലെ തന്നെ ചിലന്തി മാറാല ശല്യം ഒഴിവാക്കാൻ ഇതിൽ പരം വേറെ ഒന്നുമില്ല. അപ്പം ഫുള്ളായിട്ട് അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം തന്നെ അറിയാലോ നല്ലൊരു മണമാണ്. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എവിടെ വേണേലും നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോഴത്തേനും നമുക്ക് ചിലന്തിയുടെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് പല്ലി ഭാഗത്തൊന്നും വരത്തില്ല. നമുക്ക് ഇത് വെച്ചിട്ട് വേണം തുടയ്ക്കാൻ. ഇപ്പം സാധാരണ നമ്മൾ മോപ്പിനകത്ത് ബ്രഷ് ഇതേപോലത്തെ തുണി വെച്ചാണ് തുടയ്ക്കാറുള്ളത് അല്ലേ. അപ്പോൾ ഇതൊരു എളുപ്പപ്പണിയാണ്. നമുക്ക് എപ്പോഴും പറ്റത്തില്ല തുണിയൊക്കെ ഇതേപോലെ ഞെവിടി പിഴിഞ്ഞൊക്കെ നിൽക്കണ്ടേ. ഇതാകുമ്പോൾ എളുപ്പം ഉള്ളൊരു പണിയാണ് കേട്ടോ. ഇതേപോലെ നമുക്കൊരു കവറിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ബ്രഷിനകത്ത് കവർ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് ചൂലിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി അതല്ല എങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോ കുപ്പിക്കകത്തോ ഒഴിച്ചിട്ട് ഇതിൻ്റെ മേളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചിലന്തിയൊക്കെ അടിക്കാവുന്നതാണ്. പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ചിലന്തിയുടെ ശല്യം കാണില്ല. കാരണം ആ ഒരു മണം അവിടെ നിൽക്കും. അത്രയും നല്ലൊരു മണമാണ് കർപ്പൂരവും അതേപോലെ തന്നെ കൊടാലിത്തൈലവും. അപ്പോൾ അറിയാലോ, പ്രത്യേകിച്ച് നവരയിലയും ഇത് മൂന്നും കൂടെ ചേരുമ്പം അതേപോലെ തന്നെ നമ്മുടെ ഫാനിൻ്റെ പൊടിയെല്ലാം കളയാനും വളരെ ഈസിയാണ് കേട്ടോ. ഫാനിൻ്റെ പൊടിയെന്ന് മാത്രമല്ല, ഫാനിലൊന്നും ചിലന്തി വല വരില്ല ഇതേപോലെ അടിക്കുകയാണെങ്കിൽ. അപ്പം ഇത് നമുക്ക് പ്രത്യേകിച്ച് AC-യുടെ പുറത്ത് ഒക്കെ കണ്ടോ നല്ല രീതിയിൽ പൊടിയൊക്കെ കാണും. ഇത് വെച്ച് തന്നെ തുടച്ചെടുക്കുക. അലമാരയുടെ മുകളിൽ, കട്ടിൻ്റെ അടിയിൽ, ഫ്രിഡ്ജിൻ്റെ അടിയിൽ, അതേപോലെ തന്നെ നമ്മുടെ സോഫ സെറ്റിയുടെ ഒക്കെ അടിയിലൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തെല്ലാം നമുക്കിത് വെച്ച് തുടച്ചെടുക്കുകയും ചെയ്യാം. തുണിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴുകി കൊടുക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല കണ്ടോ. അതിനാ ഭാഗത്ത് എല്ലായിടത്തും പറ്റിയിട്ട് ആ അഴുക്ക് വരുമ്പോഴത്തേനും നമുക്കൊന്ന് ടാപ്പിനകത്ത് കാണിച്ചൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നമ്മുടെ കർട്ടനകത്തുള്ള ചിലന്തികളെയൊക്കെ മാറുന്നതിനും അതേപോലെ പൊടികളൊക്കെ പോകുന്നതിനും ജനലിൻ്റെ കമ്പികളിലൊക്കെ കാണുന്ന ചിലന്തികൾ പോകുന്നതിനും ഒക്കെ ഇത് വെച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വയ്യായ്മ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ വീട് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ ക്ലീനാക്കാം കണ്ടോ. ഇപ്പോൾ ടാപ്പിൽ കാണിച്ച് നമുക്ക് ഇതേ രീതിയിൽ കഴുകിയെടുക്കാം. ഇനി എന്നിട്ട് നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് ഇതിനകത്ത് ഒന്ന് സ്പ്രേ ചെയ്താലും മതി. ഇതിപ്പോൾ ഞാൻ ഊരി കാണിക്കുകയാണ്. നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കണ്ടോ അതിനകത്ത് മുക്കിയെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ആ ബ്രഷിനകത്ത് വെച്ചിട്ട് കെട്ടിയെടുക്കാം. ഇതില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് അതിനകത്തോട്ട് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ടാപ്പിനകത്ത് കാണിച്ച് കഴുകിയതിന് ശേഷം. അപ്പോൾ ഇതുപോലെ നാല് ഭാഗത്തും നമുക്ക് ചിലന്തിവലയൊക്കെ അടിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും ജോലികളൊക്കെ ഒരുപാടുള്ള സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണിത്. അപ്പോൾ ഇതേപോലെ സോഫ ഉണ്ടോ എല്ലായിടത്തും നമുക്കിത് വെച്ച് തുടയ്ക്കാം. ഇനി ഈ വെള്ളം നമുക്ക് കളയണ്ട, നമുക്ക് സിങ്കിനകത്തും അതേപോലെ തന്നെ ആ ഇലയോട് കൂടി തന്നെ നമുക്ക് വാഷ് ബേസിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇല അതിനകത്ത് കിടക്കുകയും ചെയ്യും, നമുക്ക് പിന്നീട് എടുത്ത് കളഞ്ഞാൽ മതി. ആ ഒരു സ്മെല്ലടിച്ചിട്ട് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങൾ അതെല്ലാം പോയി കിട്ടും. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടത് കർപ്പൂരമാണ്. അതും ഇപ്പോൾ പറഞ്ഞ കണക്ക് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഒന്നോ രണ്ടോ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് കൈവച്ച് ഒന്ന് ഞെവിടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ദാണ്ട് ഞാൻ കർപ്പൂരം എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് പൗഡറാണ്. അത് എക്സ്പയറായ പൗഡറാണേലും കുഴപ്പമില്ല. അപ്പോൾ പൗഡറും കർപ്പൂരവും മാത്രം മതി കേട്ടോ നമ്മുടെ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂലുണ്ടല്ലോ, അപ്പോൾ ഏത് ചൂലാണേലും പുൽച്ചൂലാണേലും പ്ലാസ്റ്റിക് ചൂലാണേലും ഒക്കെ നമുക്ക് മഴ സമയത്ത് അതൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു പൊടിയൊന്ന് വിതറി കൊടുക്കുകയാണെങ്കിൽ ആ ചൂലിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. ചൂല് നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ കഴുകുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ആ ചൂലിനകത്തുള്ള അണുക്കളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചൂല് സാധാരണ വൃത്തിയാക്കാറില്ല അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതേപോലെ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ചിലന്തി വല അടിക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ മാറാലയൊന്നും പെട്ടെന്ന് പിടിക്കത്തില്ല, കാരണം കർപ്പൂരവും പൗഡറും കൂടെ ചേരുമ്പോൾ ഉറുമ്പ് അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇതേപോലെ തൂത്ത് തുടയ്ക്കാൻ കണ്ടോ, തുടച്ച കണക്ക് നമുക്ക് തൂത്ത് കിട്ടും. അപ്പം തറയും വൃത്തിയായി കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ ചൂല് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്യുകയാണെങ്കിലും തൂക്കുന്നതിനും തുടയ്ക്കുന്നതിനും എല്ലാം നമുക്ക് നല്ല രീതിയിൽ ഇത് വെച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തറയെല്ലാം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.